ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് അരിയുണ്ട തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് അരി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴുകി ഉരുളിയിലേക്കിട്ട് പിന്നെ കുറച്ച് ചെറുപയർ പരിപ്പും കൂടി ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനി വറുത്ത് വെച്ച അരി കോരി മാറ്റിയ ശേഷം കുറച്ച് തേങ്ങ ഇട്ട് വറുത്തെടുക്കാം. ഇനി അരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ബാക്കിയുള്ള അരിയും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആ വറുത്ത് വെച്ച തേങ്ങയും പിന്നെ കുറച്ച് കപ്പലണ്ടിയും കൂടി ഇട്ട് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാത്രം വെച്ച് ശർക്കര പാനിയാക്കി ഒന്ന് അരിച്ചെടുത്ത് ഒന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കുക. ഇനി പൊടിച്ചു വെച്ച അരിയിലേക്ക് ഈ ശർക്കര പാനി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഉരുളയാക്കുക. അപ്പോൾ എല്ലാ അരിയുണ്ടയും ഇവിടെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ അരിയുണ്ട തയ്യാറാക്കി നോക്കണേ. ഇത് കുറേ ദിവസം കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.